ഓക്കെ.
അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ കുറച്ച് പേരില്ല, കുറച്ച് കാരണങ്ങളും ഇഷ്യൂകളും ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു സംഭവത്തിലിരിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കറന്റ്ലി നമ്മൾ ഇത്രയും നാൾ കണ്ടു വന്നുകൊണ്ടിരുന്ന നമ്മുടെ അല്ല നമ്മുടെയൊക്കെ പേരിന് മുമ്പിലുള്ള മൂന്ന് അക്ഷരമുണ്ട്. എനിക്ക് അതാണ് അൾട്ടിമേറ്റ് എന്ന് ഞാൻ എന്നും പറഞ്ഞു നടക്കണതാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ എനിക്കിത് വഴിയിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു കാര്യം ഞാൻ നിനക്കൊക്കെ ഉറപ്പ് തരാം. ഈ ഇരിക്കുന്ന ഈ കൂട്ടത്തിൽ ഇപ്പം ഇവിടെ നിൽക്കുന്ന ഇതിനകത്തുനിന്ന് ഏതവനെ കൊണ്ടുപോയാലും ആര് കൊണ്ടുപോയാലും എവിടെ കൊണ്ടുപോയാലും ആളില്ലെങ്കിലും എന്തില്ലെങ്കിലും ചോദിക്കാൻ ഞാനും ബാക്കി ഈ ഇരിക്കുന്ന എല്ലാവരും വരും. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഉറപ്പാണ്. ഇനി അങ്ങോട്ട് എല്ലാത്തിനും ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ തന്നെ ഉണ്ടാവും. ഇനി അത് ബാക്ക് ഓഫ് ചെയ്യുക എന്നുള്ളൊരു പരിപാടി എനിക്കില്ല. ഇതെങ്ങനെയാണോ തുടക്ക സമയത്ത് നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അത് അവനെ പരിചയം ഉണ്ടാവത്തില്ല വലിയ. അതായത് ഇത് ഞാനും ഇവനും വെറുതെ വഴി നടന്ന് തുടങ്ങിയ ഒരു കാര്യമാണ് നിങ്ങളൊക്കെ ഇത്രയും പേര് ഇന്നിവിടെ വന്നിരിക്കണ ഈ ഒരു സാധനം. സോ അപ്പോൾ
ഈ ഗ്യാങ് ഹൗസ്
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റക്ക് ആവുക ഗൈസ്.
അല്ല, ഈ ഗ്യാങ് ഹൗസ് വന്നതിന് പിന്നിൽ പോലും ഒരു സ്റ്റോറി ഉണ്ട്.
അതെ, ഈ ഗ്യാങ് ഹൗസ് വന്നത് പോലും ഒരാക്ഷേപത്തിൽ നിന്നുണ്ടായ ഗ്യാങ് ഹൗസ് ആണിത്.
പിന്നെ പറ്റിയ റെഡിയായോ?
ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഒരു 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 വെറുതെ ഒരു ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ തുടങ്ങിയതല്ല. നമ്മൾ തുടങ്ങി ഇതിവിടെ വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇനി മുമ്പോട്ട് കൊണ്ടുപോകാനും എനിക്ക് പറ്റണം. അപ്പം ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇങ്ങനൊരു അവസ്ഥ എനിക്ക് വന്നപ്പം എൻ്റെ കൂടെ OGയിലായിട്ടുണ്ടായിരുന്ന എല്ലാ മെമ്പേഴ്സും തിരിച്ചിവിടെ വന്ന്, അതിൽ കീരി ആയിക്കോട്ടെ, Jokey ആയിക്കോട്ടെ, Menny ആയിക്കോട്ടെ, അവരോടൊക്കെ എനിക്ക് ഒരു പ്രത്യേക ഒരു thank you പറയാനുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്കറിയാം പെട്ടെന്നൊരു റീപ്ലേസ്മെൻറ്റ്സ് എനിക്കങ്ങോട്ട് അത് പറ്റത്തില്ല. അത് പെട്ടെന്ന് അങ്ങനത്തെ ഒരു റീപ്ലേസ്മെന്റ് എന്ന് പറയുന്ന കാര്യം പറ്റത്തില്ല. പക്ഷെ പറ്റുന്നവരുണ്ടാവായിരിക്കാം ചിലപ്പോൾ ആ കൂട്ടത്തിൽ, എനിക്കറിഞ്ഞൂടാ. എന്നാലും ഞാൻ പറയാണ്, നമുക്ക് ഒരു ടൈമും കൊടുക്കാം. ആ ടൈമിൽ അവർക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ നമുക്കത് കഴിയുമ്പോൾ മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റി ആലോചിക്കാം. എന്നാലും നോക്കുകയാണെങ്കിൽ വെടിവെക്കാൻ കുറവൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഇപ്പോഴും.
അതൊക്കെ എത്ര ആളാണ്?
തൃശ്ശൂർ ഗഡിയൊക്കെ അങ്ങോട്ട് ഇറക്കി വിട്ടാ പോരെ?
ആ അത്രേ ഉള്ള അണ്ണാ, ഞാൻ ഇല്ലേ, ആരെ പേടിക്കാൻ ഇനി?
5 പേരെ നീ അടിക്കൂലേ?
അത്രേ ഉള്ള 5 പേരെ ഞാൻ അടിക്കും.
രണ്ടുപേരെങ്കിലും നീ അടിക്കൂലേടാ കെവിനെ?
10, 5ഓ 10ഓ.
ഓ, ഇത് സൗത്തിനെ വെച്ചേക്കുവാണ് ഈ കുണ്ണ. മൂഞ്ച വന്നിരിക്കുന്നു. എടാ ശബ്ദം സംസാരിച്ചടാ
കാല് കിളുത്തിച്ചോണ്ടിരിക്കുകയാണ്.
സൗത്ത് ഇപ്പൊ സംസാരിക്കില്ലേ? സൗത്ത് വോയിസ് ചേഞ്ച് വരും അണ്ണാ.
കെവിനെ, സംസാരിച്ചടാ.
അണ്ണാ അവന് മൈക്കില്ല അണ്ണാ, അവന് അടിച്ചു അടിച്ചു പോയി.
ആ അപ്പൊ എടാ, നിന്റെ ഒരു ഇതെന്താണ് പറ, നിന്റെ ഒരു തീരുമാനം എന്താണ് പറ. നീ ഇങ്ങനൊരു ഇതുണ്ടായപ്പോ ആണോ അങ്ങനെ വരാൻ തീരുമാനിച്ചതാണോ, അതോ നീ ഇനി ഇവിടെ ഉണ്ടാവോ?
ഞാനിവിടെ ഉണ്ടാവും. ഞാൻ ഒരു 1-2 മാസത്തിനടുപ്പിച്ചാവാറായി ഇവിടെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നെ അത്രയൊക്കെ ഉള്ളു. വേറെ അങ്ങനെ പറയാൻ ഇത് മീറ്റിംഗ് ഒന്നും അല്ല. മീറ്റിംഗ് ആയിട്ട് എനിക്ക് ഒന്നും ഇപ്പോഴൊന്നും പറയാനില്ല. ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കാനുണ്ട്, ചെയ്ത് തുടങ്ങാനുണ്ട്, ചെയ്ത് തീർക്കാനല്ല, ചെയ്ത് തുടങ്ങാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളിലൊക്കെ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത് മെയിനായിട്ട്. അപ്പം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഈ പെൻഡിങ് ഉള്ള അടിയും വഴക്കും ഒക്കെ ഒന്ന് സംസാരിച്ചൊതുക്കി വെക്കാം. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം, അതേ നടക്കത്തുള്ളൂ. എൻ്റെ
എന്റെ പ്രൂഫ് ഉണ്ട് അണ്ണാ, പ്രൂഫ് ഉണ്ട്.
എടാ എന്താടാ നിങ്ങൾക്കൊക്കെ ഈ പന്നിയുടെ പടമുള്ള TV? അതെനിക്കില്ല, എനിക്കും വേണം.
അത് പന്നിയായിരുന്നു.
പന്നിയല്ലേ അത്?
പന്നിയല്ലത്,
അത് പന്നിയുടെ മൂക്കല്ലേ?
പന്നിയെടാ, എനിക്കിവിടെ എന്തായാലും വാലിട്ടതാടാ ആരേലും.
എടാ സെർവറിൽ കേറണോടാ, അപ്പഴേ വരത്തുള്ളൂ ടാഗ്. നമ്മുടെ സെർവറിന് ബൂസ്റ്റ് ഇല്ലേ?
ഇല്ലില്ല, വേറൊരു സെർവർ ഉണ്ടല്ലോ ടാഗിന് വേണ്ടി തന്നെ ഉണ്ട്.
ഇങ്ങനെ ഒരു സെർവർ ഉണ്ടോ TV എന്ന്?
ഹലോ ഹലോ,
പബ്ലിക് ആയിട്ടുണ്ട്.
ഹലോ, വരുന്നതിന് മുന്നേ സെർവർ കത്തി.
കേക്കാവോ? ഇത് മയില് കത്തി തുടങ്ങി, കത്തി തുടങ്ങി. ഇതെന്ത്
ഞാനൊരു 2.5 മണിക്കൂർ ലോഡിങ്
നിൽക്കും, വീണ്ടും പോകും.
എണ്ണ വല്ലതും അറിഞ്ഞോ?
ഇല്ല, ഞാൻ വൈറ്റ് ലിസ്റ്റ് എടുക്കാൻ പോയിരിക്കണ്.
സെർവറിൽ കത്തി.
ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും നീ വൈറ്റ് ലിസ്റ്റിനെ പറ്റി അന്വേഷിച്ചല്ലോ Menny, സന്തോഷമുണ്ട്.
സെർവർ മാറിപ്പോയെന്ന്.
ആള് ഡിമൺ സിറ്റി പോയി.
ഇല്ലല്ല, എന്നെയാണ് MGRB ഇരിക്കുവാണ്.
ഞാൻ സിയോണെന്നും അല്ലല്ലേ.
സിയോണിലെ ഇന്റർവ്യൂവിൽ ഇരിക്കണ Menny.
സെർവർ കത്തിയാടാ, ഇപ്പൊ ഡൗൺലോഡ് ആവത്തില്ലേ വീണ്ടും?
നമ്മള്
ഇനി ആദ്യം
ഇല്ല, ഇനി ആത്തല്ല, ഇനി ആദ്യം തൊട്ടേ
പൊങ്ങിയില്ലല്ലേ സിറ്റി?
ആദ്യം തൊട്ടേ നേരത്താട്ടാ.
പൊങ്ങിയോ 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 പൊങ്ങിയോ?
അറിയില്ല
ഇല്ലണ്ണ, ഇല്ലണ്ണ, സമയം എടുക്കും.
അങ്ങനെ പറയല്ലേ മോനെ.
ഹലോ, കണ്ണാപ്പിയുടെ ശബ്ദല്ലേ? നീ എവിടായിരുന്നു ഇത്ര നേരം?
അണ്ണാ ദേ ഇവിടെ അണ്ണാ ലോഡിങ് ആയിരുന്നു അണ്ണാ, അതാണ് സിറ്റി കയറാഞ്ഞേ.
ഓക്കേടാ, okay okay.
I am back.
നട്ട് വീട്ടി കണ്ടില്ലല്ലോടാ.
എടാ, നീ ഏതോ സിറ്റിയിൽ പോയി വള്ളി എടുത്തോണ്ട് വന്ന രണ്ടെണ്ണം നിന്നെ കുനിച്ചിർത്തി ഇടിക്കാൻ വേണ്ട അവിടെ സിറ്റി ഗ്യാങ് ഹൗസിൽ വെളി നിക്കണ്.
അണ്ണാ ഒന്ന് ആലോചിച്ചാ, അപ്പുറത്തെ സിറ്റി എടുത്തിട്ട് ഇപ്പുറത്തെ സിറ്റി വന്ന് അതിന്റെ പഴിയൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞാൽ അതൊരു പരിപാടിയാണ്.
അപ്പുറത്തെ സിറ്റി പോവാൻ നിന്നോട് ആര് പറഞ്ഞ്?
ഓ എന്നാ
അണ്ണാ ഞാനാണ് അണ്ണാ ഈ സിറ്റി കംപ്ലീറ്റ്ലി ഡൗൺ ആയി. അണ്ണാ, എനിക്ക്
ആടാ ഒരു
അണ്ണാ, എനിക്ക് RP അല്ല വേറെ എന്തെങ്കിലും കളിക്കാൻ അറിയോ അണ്ണാ?
എന്ന് പറഞ്ഞു.
അണ്ണാ ഒന്ന് മനസ്സിലാക്കണ്ടേ?
ചന്ദ്രബോസ്.
അതെനിക്കറിയാം. RP നിർത്തിയാ നീ പോയില്ല കണ്ണാപ്പി, നിനക്ക് പിന്നെ ജീവിതമില്ലല്ലോ.
എനിക്ക് ജീവിതം ഇല്ലണ്ണാ, എനിക്ക് വേറെ ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാ.
നീലന്റെ DP കാണിക്കുന്നത്, നീലന്റെ DP നീ
ഇന്ന് ഏതോ പെണ്ണുമായിട്ടൊക്കെ നിൽക്കുന്ന ഏട്ടാ.
പെണ്ണാ?
കിഴപ്പ് തന്നെ.
ഇവനെന്താടാ? നീലൻ ജിമ്മനായിട്ടാ, നീലൻ ജിമ്മനാണേ.
നമ്മളെ പോലെ പറയണ അണ്ണാ, നമ്മളെ പോലെ.
ഞാൻ നാളെ തൊട്ട് കേറുവാണേ.
എന്നാണ് ഇപ്പൊ എന്താ പ്രശ്നം?
നാളെ ഇന്ന് പോയി അഡ്മിഷൻ ഒക്കെ എടുത്തേ.
അഡ്മിഷൻ എടുത്തോ?
അഡ്മിഷൻ ഒക്കെ എടുത്തേ.
വേറെ ഇരിക്കാൻ വേണ്ടി
എടുത്താ?
ആ പിന്നല്ല.
അതില്ലേ വലിയ
ചന്ദ്ര, ചന്ദ്ര, ഞാൻ വ്ളോഗൊക്കെ ഉണ്ടാവും കേട്ടാ.
രാത്രി 8 മണി തൊട്ട് ഇതാക്കത്തുള്ളൂ തന്നെയാണ്.
അണ്ണാ ഞാനും ജിമ്മിൽ വീണ്ടും അഡ്മിഷൻ എടുത്തു.
ചന്ദ്ര, പെണ്ണോന്നോ? പെണ്ണൊന്നുമില്ല. ആ പറയടാ ചന്ദ്ര.
ഈസി ഇല്ല തന്നെയാണ്.
എട്ടാം ക്ലാസ് തോറ്റുണ്ട്.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, എന്താ പറഞ്ഞേ?
ഇന്റർവ്യൂ ടൈമിങ്സ് ഉണ്ട്
അച്ഛനണ്ടി പറഞ്ഞാലേ.
എന്തൊക്കെയാ
കുറച്ച് മസിലായെന്ന് പറഞ്ഞിട്ട് നീ എന്തൊരു ടോക്സിക്
എടാ, മസിലാവെന്ന് പറഞ്ഞിട്ട് പിള്ളേരുടെ റോളർക്കല്ലേ നീ?
പിള്ളേരുടെ അടുത്ത് കൊടുക്കുന്ന മയിരെ. ചന്ദ്രനെ മൊത്തം മസിൽ എന്റെ കാലിലെ തൊട.
ഞാൻ തമാശ പറയാൻ വീർപ്പൊട്ടിരിക്കുന്നത്.
പ്രോപ്പർ ഡയറ്റ്.
പിടിച്ചിരിക്കുമ്പോ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് പിടിച്ചോണ്ടേ കക്കൂസ് കഴിപ്പിക്കുന്ന പേടി.
ബൂസ്റ്റ് ചെയ്തിട്ടേക്ക്
എടാ, ഈ ചാറ്റിലെല്ലാരും റോസാപ്പി എന്ന് പറയണ എന്താടാ?
അത് എനിക്കറിയണോ, എനിക്കറിയണോ. അത് സ്കാം ആണ് അണ്ണാ. അത് പലരും പലതും പറയും. കൊറേ എണ്ണം ഉണ്ടെണ്ണ ഇങ്ങനെ ഹേറ്റ് ഉണ്ടാക്കാനായിട്ട്.
എന്നെയാണ് ഇന്ന്
ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. കാരണം അപ്പൊ ഇത്രയും വർഷമായിട്ടേ.
എന്നും രാവിലെ 8 മണിക്ക് എടാ ഞാൻ കാണാ, എന്നും രാവിലെ 8 മണിക്ക് എണീച്ചിരിക്കണു വൈറ്റ് ലിസ്റ്റിന്.
മിന്നണ സ്വർഗ്ഗരാജ്യത്തിൽ കയറി.
തീർത്ത് ഇപ്പോഴല്ലോടാ.
അലാറം വെച്ചിരിക്കാനായി.
അതെന്താ 8 മണിക്ക് പോലെ വൈറ്റ് ലിസ്റ്റ് ഇട്ടുള്ളൂ?
ആ ടൈമിങ്സ് ഉണ്ട്, ഇന്റർവ്യൂ ടൈമിങ്സ് ഉണ്ട്.
നേരത്തെ server കേറി കാര്യമായി കേട്ടാ.
ഈകളെ മെന്നിയണ്ണനെ
വൈകുന്നേരം 8 മണി.
മന്ദാരം ആ എടാ, നേരെ എക്സലൻസിന്റെ VC പോയിട്ട് ആദ്യം ചെയ്തത് കമാറിനെ അവിടെ പോയി കാണാൻ പറ്റുമെന്ന് വന്ന് ചോദിച്ചത് മെന്നിയണ്ണൻ.
അണ്ണാ കമ്മാരെ എക്സലന്റ് കമ്മാരെ എക്സലന്റ്.
മുതുകിലുണ്ട്, മുതുകിലുണ്ട്.
അവനെ കൊന്നിട്ട് ആർപ്പി തുടങ്ങുള്ളൂ.
ജിമ്മിൽ പോയിട്ട് എന്ന് മറ്റേ മൂലത്തിനകത്ത് എക്സസൈസ് ചെയ്യണം.
പിന്നെ അത് കൊള്ളൂല കേട്ടോ. എന്തിനാ മൂലത്തിനാലും എക്സസൈസ് ചെയ്യോ ബ്രോ?
ഡയറ്റ് മുടക്കാതിരിക്കാൻ ട്രെയിനറിന്റെ കൂടെ കിടന്ന് ഉറങ്ങുക വരെ ചെയ്യുന്നുണ്ട് ചന്ദ്രൻ.
എടാ ഞാൻ നിങ്ങളെല്ലാരും ബാക്കി ജോക്കി ജോക്കി ഒരു മിനിറ്റ്, ജോക്കി ജോക്കി ഇത് കേക്ക്.
ചന്ദ്ര, നിനക്ക്
നിങ്ങളെല്ലാരും ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് ഇവന്റെ പേര് കണ്ട്, ഈ കണ്ണാപ്പിയുടെ പേരിൽ തന്നെ ഉണ്ട് അവസാനം അപ്പിന്ന് കണ്ട AP നോക്ക് കണ്ടാ? ഇത്രയും വർഷമായിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഇന്നാ ശ്രദ്ധിച്ചേ.
ഹലോ?
ആ വില്ലൻ ബ്രോ.
ആരാ ജിമ്മിന്റെ കാര്യം പറഞ്ഞേ?
ഇവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നു മസിലിനെ പറ്റിയോ.
ഇല്ല, ചന്ദ്രു.
എല്ലാം ബ്രോ, നമുക്ക് മസിൽ ഉള്ളവരാന്നല്ലോ സംസാരിക്കും. എല്ലാം ബ്രോ, ഇവയൊക്കെ എന്തിന്?
നിനക്ക് എവിടെ ഇരിക്കുന്നതിന്?
അവന് മൂലത്തിൽ
എല്ലാം ബ്രോ, നിങ്ങളെ സ്റ്റിറോയിഡ് അടിച്ചോണ്ട് നിങ്ങള് കളിക്കല്ലേ? നിങ്ങള് സ്റ്റിറോയിഡ്.
സ്നൈപ്പർ റിസൾട്ട് ചോദിക്കണടാ ഇവിടെ എല്ലാരും.
സ്നൈപ്പർ തോറ്റടാ, തോറ്റ്. തോറ്റ്, തോറ്റ്, ആള് തോറ്റ്.
തൂങ്ങി തൂങ്ങി ആള് തൂങ്ങി.
എടാ മിണ്ടല്ലേ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ, കേക്കട്ടെ. എന്താടാ?
ഞാൻ പ്രൈവറ്റ് ആയിട്ട് അടിക്കണം, അടുത്തതിന്റെ അടുത്ത മാസം.
നാളെ സഞ്ജയന തൂങ്ങി.
അടുത്ത അടുത്ത മാസം ഉള്ളത് കേസ്. ഇപ്പഴേ ഇല്ല, ഇപ്പഴേ ഇല്ല, അടുത്ത അടുത്ത മാസം. അപ്പൊ ഒരു പ്ലെയറോട് ഒരു മാസത്തോടെ ഉള്ളു. അപ്പൊ ഇവര് ഒരു മാസത്തോടെ ഉള്ളു.
അല്ല അല്ല, ഈകളെ നീ ഇന്ന് ജോയിൻ ചെയ്യുന്നവരോട് ഓക്കെ പോയായിരുന്നു.
പിന്നെ ജോക്കി ഇല്ല, പിന്നെ വില്ലൻ ബ്രോ പിന്നെ ജോയിൻ ചെയ്തിട്ട് വന്നാ നാളെ തൊട്ട് വർക്കൗട്ട്. നാളെ തൊട്ട് വൈകുന്നേരം 5:30 തൊട്ട് 7:30 വരെ.
ആണ് അല്ലേ?
ആ, അതെ അതെ അതെ.
ഞാനും തന്നെയാണ് രാവിലെ.
കഴിഞ്ഞ വർഷം നീ എന്നോട് ബെറ്റി തോറ്റതടേ.
ഇവരെ ഇപ്പഴേ വീട് ഇരിപ്പുണ്ട്.
മെന്നി, ഞാനൊരു കാര്യം പറയട്ടെ മെന്നി, നീ എന്നോട് ഈ ഇതിന് ജിമ്മിന്റെ ഇതിന്റെയൊക്കെ കാര്യം പറയുന്നതിന് മുമ്പ് നീ കഴിഞ്ഞ 3 വർഷമായിട്ട് കാണാത്ത നിന്റെ സ്വന്തം സ്ഥാനമോ വയറ് കുറച്ചിട്ടൊന്ന് കാണ്.
ഈകളെ ഒരു കാര്യം അറിയോ? ഇവൻ ആഴ്ച ആഴ്ച ലുലുമാളി പോകും. അവിടുത്തെ വാഷ്റൂമിൽ പോകുമ്പോ അവിടെ നിൽക്കുമ്പോ മാത്രമേ ഇവന് സാധനം കാണാൻ പറ്റുന്നേ. ഇവൻ എല്ലാ ആഴ്ച പോകും.
ഞാൻ വലിയൊരു mirror, ഞാൻ വലിയൊരു കണ്ണാടി വാങ്ങിയത്.
ചങ്ങായി നായ കണ്ണാടി വേണ്ടെന്നുള്ള വിളംബരം കണ്ണാടി.
അതെ അതെ.
മെന്നിക്ക് വയറ്, വൈപ്പറിന് രോമം.
എന്തൊക്കെ കേക്കണത് ദൈവമേ.
കാണാൻ പറ്റത്തില്ല.
അയ്യോ, എന്ത് പറയാനാന്ന് പറ.
കണ്ണഞ്ചേടെ താടി ഡമ്പൽ തൂക്കിട്ട് അടിക്കുന്നത് അറിയാമോ ജിമ്മിൽ പോയിട്ട്?
വൈപ്പർ ഇന്നലെ കലിപ്പായിട്ടാ. വൈപ്പർ ഇന്നലെ ലൈവില് വെള്ളം കുടിക്കണം. ഞാൻ ചോദിച്ചു, എന്തിന് വൈപ്പർ താടിക്ക് വെള്ളം ഒഴിക്കണമെന്ന്.
വൈറ്റ് ലിസ്റ്റ് കിട്ടിയോ? White list.
ആ അണ്ണാ, സെർവർ വന്ന്, സെർവർ വന്ന്, സെർവർ വന്ന്, സെർവർ വന്ന്, സെർവർ വന്നേ.
200 ഓഫ് 292 നിൽക്കൂല, എത്ര നേരം എടുക്കും?
ഇനി
ഒരു 2.5 മണിക്കൂർ, 2.5 മണിക്കൂർ.
ജോക്കി പോയി ഇതെടുത്താ? ജോക്കി വൈറ്റ് ലിസ്റ്റ് എടുത്താ?
വൈറ്റ് ലിസ്റ്റ് എടുത്ത്, വൈറ്റ് ലിസ്റ്റ് എന്തൊരു വൈറ്റ് ലിസ്റ്റ്? ബ്രാവോ എടുത്ത് പറഞ്ഞാ സെർവറിൽ കയറണം.
അവനെ വിളിച്ചു
വൈറ്റ് ലിസ്റ്റ്.
എന്തോ വൈറ്റ് ലിസ്റ്റ് വന്നാ ചേട്ടൻ ഇവിടുന്ന് ഓരോ തോന്നിയ ദിവസം കിട്ടും.
കേറുന്നില്ല, കേറുന്നില്ല.
പിന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത് കേറിയേട്ടാ.
വൈറ്റ് ലിസ്റ്റ് പോയേട്ടാ, പുള്ളിയുടെ വൈറ്റ് ലിസ്റ്റ് പോയി.
ചേട്ടൻ മാസം കളിക്കുന്നു, ബ്രാവോനെ ഇറക്കിയത് സാർ പറയുന്നത്.
അവനൊക്കെ ഉണ്ട്.
ഇനി കേറുന്ന ഉടനെ കൊടയും പിടിച്ച് നിൽക്കുമ്പോ ആരെങ്കിലും കക്കൂസ് കഴിക്കാൻ കൊണ്ടുവന്ന പേടി.
അത് കണ്ടോ?
വള്ളി എടുത്തിട്ടുണ്ട്.
ഇങ്ങ് പോര്,
അല്ല, എന്തായാലും കൊണ്ടുപോകും.
ഒന്ന് ആലോചിച്ച് നോക്കിയടാ, സിനിമാറ്റിക് സ്റ്റാർ എന്ന് പറഞ്ഞ് 2 വർഷം നിന്നിട്ടേ കേറുന്നതിന്റെ അന്ന് പിള്ളേർ കക്കൂസ് കഴിക്കാൻ കൊണ്ടുവന്നേ. അയ്യോ, എന്റെ
പറഞ്ഞു കൊടുക്കാതെ നീ.
ജോക്കി.
ലൈവിൽ എനിക്ക് പറഞ്ഞ ഐഡിയ.
കൊണ്ടുപോകണം,
ജോക്കി, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്നെ കൊന്ന് കൊല വിളിക്കണം, എന്നാലേ ജോക്കിയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടാ. ഇനിയിപ്പോ എന്തായാലും ക്രോസ് ഇട്ടിട്ട്
അപ്പൊ കൊല്ല, അപ്പൊ കൊല്ലിക്കട്ടെ.
പക്ഷേ സിറ്റിയെടുത്ത് കൊന്നിട്ടേക്കാണ് അവനെ.
ഐഡിയ കൊടുത്ത്.
ചേട്ടൻ വന്നാ മതി ഒന്ന്.
ഞാൻ ക്രോസ് തന്നെ വിളി തൊട്ട് ഇതുവരെ ക്രോസ് വേണ്ടെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും ഇത്
ഒന്ന് ആലോചിച്ചോ, സിറ്റി കയറുമ്പോഴേ ആദ്യമായിട്ട് കയറുമ്പോഴത്തേക്കും മൈക്ക് മിക്കവാറും വർക്കാവില്ല. കണ്ണാപ്പിയാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകും. കണ്ണാപ്പിയാണെന്ന് പറഞ്ഞ് ഓക്കെ കൊണ്ടുപോകും. അല്ലെന്ന് പറഞ്ഞ് മൈക്ക് വർക്കല്ല, കക്കൂസും കഴിയിച്ച്.
പേരേട്ടാലേ ഇപ്പം അപ്പുറത്തെ സർവേ ചെയ്താണ് ആള് വരുന്നത്.
അയ്യോ, ഇത് ഞാൻ കണ്ണാപ്പിയല്ല, കണ്ണാപ്പിയല്ല.
അതല്ല, ഇവരുടെ രണ്ടുപേരുടെ മുഖം ഒരേപോലെ ഇരിക്കുക കേട്ടാ. കണ്ണാപ്പിയാണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് കൊണ്ടുപോകും.
പെയിന്റ് അടിക്കുന്നില്ല, പെയിന്റ് അടിക്കുന്നില്ല, പെയിന്റ് അടിക്കുന്നില്ല.
അല്ല, ഇപ്പൊ മൂന്ന് SRK ശരത്തേട്ടൻ.
ഇല്ലല്ല, എടാ എടാ മൈരെ, പെയിന്റ് അടിക്കുന്നില്ല.
ഇല്ല, ശരത്തനെ പെയിന്റ് അടിച്ചാ കൊണ്ടുപോയി. കണ്ണാപ്പി എന്ന്
നാല് വാഴാടി, നാല് വാഴാടി.
ഉണ്ട്.
ശരത്തനെ പ്ലീസ് ഒന്ന് പെയിന്റ് അടിച്ചിറങ്ങോ.
എടാ, കുടിന് കണക്ട് സെർവർ മൊത്തത്തിൽ അടിച്ചു പോയി.
കാണത്തില്ല, ആയി കാണത്തില്ല.
അല്ലല്ല,
ഹാൻഡ് ഷേക്കിംഗ് വിത്ത് സെർവർ എന്ന് കാണിക്കുന്നത്.
എടാ, എന്ന് പറഞ്ഞ സെർവറിൽ കയറാൻ പറ്റൂലെന്നാണ് ഈഗിളെ, മനസ്സിലായോ?
ആണോ? അയ്യോ, ഞാൻ
ഞാൻ കേറി, ഞാൻ കേറി, ഞാൻ സെർവറിൽ കയറി.
ജോക്കിയുടെ കിട്ടാത്ത പെണ്ണോ?
ആരാ?
മുട്ടി നിക്കല്ലേ ഏട്ടാ, ആൾക്കാർ ഇഷ്ടപ്പെട്ടു.
ബാബു ഒന്നും പോയില്ലടാ. ബാബു എവിടെ പോവാന്?
അത് കാല്
അവന്റെ കാല് വയ്യാത്തോണ്ട് കേറത്താണ് എന്ന് ഞാൻ 2 ദിവസം എന്റെ വരത്തുള്ളൂ ഓൾറെഡി പറഞ്ഞായിരുന്നു നമ്മളോട്. എടാ, മൂന്ന് പേര് ഒരുപോലെ ഇരിക്കണം സത്യം. SRK, jockey, കണ്ണാപ്പി.
എടാ, ഞാൻ പെയിന്റ് അടിക്കുന്നില്ലടാ.
അയ്യോ, ചേട്ടൻ പറഞ്ഞോ ചേട്ടാ, SRK എന്ന് പറഞ്ഞോ ചോദിച്ചാ ആരെങ്കിലും?
SRK കണ്ണാപ്പി ഒരച്ഛനെ പറ്റ മക്കളങ്ങളൊക്കെ ഇരിക്കുന്നതിനകത്ത് സൗണ്ടും.
സൗണ്ട്.
ഫെച്ചിങ്.
വള്ളിയൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് കൊണ്ടുപോകാൻ സാധ്യത കുറവാണ്. എന്നാ കേറിക്കോ ധൈര്യമായിട്ട്.
ഒരു 2 ഇയർ പുറകിലോട്ട് പോയ പോലെ. വടക്കൻ KNR bro, thank you so much for Qatar.